കുട്ടി ഉണ്ടാവണം എന്ന് പ്ലാൻ ചെയ്ത് ആറ് മാസത്തിന് മുമ്പ് സ്മോക്കിംഗ്, ഡ്രിങ്കിങ് ഒക്കെ അവോയ്ഡ് ചെയ്യുന്ന, അല്ലെങ്കിൽ അപ്പോൾ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ കൊണ്ടുവരുന്ന ആൾക്കാരുണ്ട്. അത് ഇഫക്റ്റീവ് ആണോ?
ഇത് അപ്പ കൊണ്ടിരുന്നെങ്കിൽ നിന്നല്ല, അപ്പോഴെങ്കിലും അവർ ചെയ്യണം എന്ന് വിചാരിച്ച് കൗൺസിൽ ചെയ്യുന്ന കാലഘട്ടമാണ്.
വലിയ കാര്യമാണ്.
Because of course ഒരു ഒരു Pregnancy ആയി കഴിഞ്ഞാൽ ഒരുപാട് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കൊണ്ടുവരാൻ വളരെ ബുദ്ധിമുട്ടാണ്. സോ അത് ഒരു ഫാക്ടർ. സെക്കൻഡ്, കൺസീവ് ചെയ്യാൻ തന്നെ you need someone with a healthy lifestyle. ഇപ്പം ഏഹ്, ഇഷ്ടംപോലെ നമുക്കിപ്പോൾ ഒ പിയിൽ തന്നെ പി സി ഒ ഡി ഇല്ലാത്ത ആൾക്കാരില്ല. ചോദിച്ചാൽ എപ്പം മുതലുണ്ട്? പണ്ട് മുതലേ പി സി ഒ ഡി ഉണ്ട്, പണ്ട് മുതലേ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്. എപ്പോഴെങ്കിലും ലൈഫ് സ്റ്റൈൽ മാറ്റിയോ? അതില്ല. അപ്പം മരുന്നെടുക്കുമ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പോകുമ്പോൾ പീരിയഡ്സ് വരും, എന്നാൽ പി സി ഒ ഡി എപ്പോഴും ഉണ്ട്. It's a lot of lifestyle changes. So at least when you are planning for a pregnancy, നമ്മളതിനെ അഡ്രസ്സ് ചെയ്യണം. അത് starting from food, diet, but most importantly stress management. ഇപ്പോൾ സ്ട്രെസ് ഇല്ലാത്ത ആൾക്കാരില്ല. നമ്മളിപ്പോൾ ഒരു ജോലി സമാധാനത്തിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ മുന്നിലോട്ട് പോകണം. സോ സ്ട്രെസ് അന്വേഷിച്ച് നടക്കുന്ന കാലമാണ്. സോ ഒരു ലൈഫ് സ്റ്റൈൽ കംപ്ലീറ്റ് മാനേജ്മെൻറ്റിലൂടെ you not only increases chances of pre conceiving, പക്ഷേ ആ പ്രഗ്നൻസിയിൽ കോംപ്ലിക്കേഷൻ വരാനുള്ള ചാൻസസും പോസ്റ്റ് Pregnancy പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസുകളും സ്ത്രീകൾക്ക് അതൊരു എക്നോളജ് ചെയ്യാത്തൊരു ഫാക്ടറാണ്. നമ്മൾ ഈ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യാണ്ട് ഒരുപാട് തടി വെച്ച് ജോലി ചെയ്യാണ്ട് വീട്ടിലിരുന്ന് വരുന്നവർക്ക് ഒരുപാട് മെന്റൽ ട്രോമയുണ്ട്.
ഉണ്ട്.
Postpartum depression to psychosis is something that നമ്മളത് ഈ കാലത്ത് സംസാരിക്കേണ്ട കാര്യമാണ്, നമ്മളതിനെ ട്രീറ്റ് ചെയ്യേണ്ട കാര്യമാണ്. സോ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിനെക്കാട്ടും ഇമ്പോർട്ടൻ്റ് ആണ് പ്രിവെൻഷൻ. സോ ആക്റ്റീവ് ലൈഫ് സ്റ്റൈലും ഹെൽത്തി ലൈഫ് സ്റ്റൈലിലൂടെയും അത് ഒരുപാട് ഒരു ഒരു ലാർജ് അളവ് വരെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും നമുക്ക്. സോ അത് ഓഫ് കോഴ്സ് വൺ ആസ്പെക്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ സ്മോക്കിങ്ങും ഡ്രിങ്കിങ്ങും കാര്യങ്ങളൊക്കെ ബേബിക്ക് ഒരുപാട് എഫക്റ്റ് ഉണ്ടാക്കാം. ഈ കുട്ടി ഡെവലപ്പ് ആകുമ്പോൾ ഈ കുട്ടി ഒരു ആറ് സെല്ല് മുതൽ എട്ട് സെല്ല് മുതൽ ഡെവലപ്പ് ആവുന്ന ഒരു ഒരു സ്ട്രക്ചറാണ്.
അതെ,
അപ്പം നമ്മൾ ഉള്ളിലോട്ടിടുന്ന ഓരോ കെമിക്കലും ഈ കുട്ടിയുടെ ഓരോ സെല്ലാണ് എഫക്റ്റ് ചെയ്യുന്നത്. ആ സെല്ല് വളർന്നാണ് ഒരു ആ സെല്ല് വളർന്നാണ് ഒരു മനുഷ്യൻ ഉണ്ടാവുന്നത്.
ബേസിന്നേ തുടങ്ങും. ആ,
സോ ഇത് ആക്ച്വലി നമ്മൾ എപ്പിജനറ്റിക് ചേഞ്ചസ് എന്ന് പറയും. എന്ന് വെച്ചാൽ നമ്മൾ ആ കുട്ടി ജനറ്റിക്കലി ഇൻഹെറിറ്റ് ചെയ്ത ഫാക്ടേഴ്സ് ഒരു കാര്യം, ഇങ്ങനത്തെ കെമിക്കലുകൾ അതിൻ്റെ മുകളിൽ എക്സ്പോഷർ വരുമ്പോൾ you are causing genetic changes for that child that can last over generations. So your lifestyle is going to shape that baby's life. So അത് എത്ര നേരത്തെ നമ്മൾ കറക്റ്റ് ചെയ്യുന്നോ അത്രയും നല്ലത്.
നല്ലത്.
നമ്മൾ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നത് തന്നെ കു- ഒരു ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞ ഒരു മാസം കഴിഞ്ഞിട്ടല്ലേ Pregnancy മിസ് ചെയ്യുമ്പോൾ.
അതെ,
അപ്പം തന്നെ ബേബിയുടെ ബ്രെയിൻ ഡെവലപ്മെന്റ് ഒക്കെ കഴിഞ്ഞു ഏകദേശം. ഒരു ന്യൂറൽ ട്യൂബ് ഡെവലപ്മെന്റ് എന്ന് പറയും, എൻറ്റയർ ബ്രെയിൻ അല്ല, പക്ഷെ ആ ഒരു ക്രൂഷ്യൽ ഫേസ് കഴിഞ്ഞു.
മനസ്സിലായി
സോ ആ ഒരു എക്സ്പോഷർ കഴിഞ്ഞു നമ്മൾ. അപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ട് ഞാൻ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യാന്ന് പറഞ്ഞാൽ it's a little too late, but at least then change your lifestyle.
മനസ്സിലായി.
പ്രീ Pregnancy കൗൺസിലിംഗ് എന്ന് പറയും. പ്രഗ്നൻ്റ് ആവുന്നതിന് മുമ്പ് ബോഡി അതിനു വേണ്ടി റിസീവ് ചെയ്യാൻ, ആ കുട്ടീനെ റിസീവ് ചെയ്യാൻ പ്രിപ്പയർ ചെയ്യേണ്ടത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതിപ്പം ചെറിയ ഈ ലൈഫ് സ്റ്റൈലിൽ മാത്രമല്ല, ഈ ടെസ്റ്റ് ചെയ്തിട്ട് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ തൈറോയിഡ് ഉണ്ടോ എന്ന് നോക്കണം. ഈ തൈറോയിഡ് ഉണ്ടെങ്കിൽ, ഹൈപ്പോതൈറോയിഡിസം ഉണ്ടെങ്കിൽ കറക്റ്റ് ചെയ്യണം. കറക്റ്റ് ചെയ്തില്ലെങ്കിൽ കുട്ടിക്ക് ഈവൻ മെൻ്റൽ റിട്ടാർഡേഷൻസും പ്രശ്നങ്ങളും അങ്ങനെ ഒരുപാട് ഗ്രോത്ത് ഇഷ്യൂസ് വരാം.
ആ,
ഡയബറ്റീസ് ഉണ്ടോ എന്ന് നോക്കണം.
ബി പി നോർമലാണോ അല്ലെന്ന് നോക്കണം, ബ്ലഡ് കറക്റ്റാണോ നോക്കണം. പല സ്ത്രീകളും ടെസ്റ്റ് ചെയ്യുമ്പോൾ ബ്ലഡ് കുറവായിരിക്കും. ഈ ബ്ലഡ് കുറവ് ഈ എട്ട് ആ എച്ച് ബി കുറവായിരിക്കും.
ആ എച്ച് ബി കുറവായിരിക്കും.
എട്ട് ഗ്രാം ഒമ്പത് ഗ്രാമൊക്കെ വെച്ചിട്ട് ഇവർ ഒരു പ്രഗ്നൻ്റ് ആയി കഴിയുമ്പോൾ പിന്നെ അത് കറക്റ്റ് ചെയ്യലും ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇത് Pregnancy ആവുന്നതിന് മുമ്പ് ഇതെല്ലാം കറക്റ്റ് ചെയ്ത് നോർമലായിട്ട് വേണം. പ്രത്യേകിച്ച് സ്ത്രീയുടെ ശരീരം. ആണുങ്ങൾക്ക് അത്രയും പ്രശ്നമില്ല. ആ സ്പേം പോയി കഴിഞ്ഞാൽ പിന്നെ ഈ കുട്ടി വളരുന്ന മുഴുവൻ ഇവരുടെ ശരീരത്തിലല്ലേ. ആ ആ ഫാക്ടറി എന്ന് പറഞ്ഞാൽ ആ ഫാക്ടറി കറക്റ്റായിട്ട് സ്ട്രോങ് അല്ലെങ്കിൽ വലിയ പണിയാണ്.
ഫാക്ടറി എന്ന് പറയുന്നത് ഫീമെയിൽ ബോഡിയാണ്. ഇപ്പൊ സാറ് കുറെ റാൻഡം ആയിട്ട് കുറെ ടെസ്റ്റുകൾ പറഞ്ഞല്ലോ. ഗർഭധാരണത്തിന് മുന്നേ, അതായത് കൺസീവ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നതിന് മുന്നേ ഒരു സ്ത്രീ ചെയ്തിരിക്കേണ്ട ടെസ്റ്റുകൾ എന്തൊക്കെയാണ്?
അത് ഒരുപാട് ടെസ്റ്റുകളുണ്ട്, നമുക്കൊരു ബാറ്ററി ഓഫ് ടെസ്റ്റുകളുണ്ട്.
ഓ,
അത് മാത്രമല്ല, ഈ ടെസ്റ്റിനെ ടെസ്റ്റ് ഒന്ന് അത് മെഡിക്കൽ കാര്യങ്ങൾ എല്ലാം ചെയ്തിരിക്കുക. ഇപ്പം വൈറ്റമിൻസ് കറക്റ്റ് ചെയ്യണം, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മൾ കറക്റ്റ് ചെയ്യണം. അത് കൂടാതെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ സ്ത്രീയെ നമ്മൾ സൈക്കോളജിക്കലായിട്ട് ഈ പ്രഗ്നൻസിക്ക് വേണ്ടി പ്രിപ്പയർഡ് ആക്കണം. അതായത് പ്രിപ്പയർഡ് ആക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് എക്സ്പെക്റ്റ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്താണ് ഈ Pregnancy എന്ന് പറഞ്ഞാൽ എന്താണ്, അതിൽ കൂടെ എന്തൊക്കെ ഡിഫിക്കൽട്ടീസ് ഉണ്ടാവാം, അതിനെ എങ്ങനെ തരണം ചെയ്യണം, ഇതിനൊരു പ്രോപ്പറായിട്ടുള്ളൊരു എഡ്യൂക്കേഷൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ Pregnancy ആവുന്നതിന് മുമ്പേ തന്നെ അറിഞ്ഞിരുന്ന ഒരുപാട് കാര്യങ്ങൾ ശരിയാവും.
കൊടുക്കണം.
കാരണം സൈക്കോളജിക്കൽ, അത് മദറിൻ്റെ സൈക്കോളജിയും ബേബിയായിട്ട് കണ്ടമാനം ബന്ധങ്ങളുണ്ട്.
ബന്ധമുണ്ട്.
മദർ സന്തോഷമായിട്ടിരിക്കേണ്ടത് ഭയങ്കര ഇമ്പോർട്ടൻ്റ്. അത് അത് ഈ മദർ ഒറ്റയ്ക്ക് മാത്രമല്ല, മൊത്തം പാരഫെർനേലിയ, ഹസ്ബൻഡും മദറിൻ്റെ ഹസ്ബൻഡും മദറും എല്ലാവരും ഇതിനു വേണ്ടിയിട്ട് ശ്രമിക്കണം എന്നുള്ളതാണ്. ആ മൊത്തത്തിലുള്ള ആ ഒരു ഇതാണ് ഇതിനെ എഫക്റ്റ് ചെയ്യുന്നത്.
മനസ്സിലായി. അതൊരു സൈക്കോളജിക്കൽ ഇത്.
അതുകൊണ്ടാണ് സൈക്കോളജിക്കലായിട്ട് മെഡിക്കലായിട്ടുള്ള ടെസ്റ്റുകൾ മെയിനായിട്ട് ഇതൊക്കെയാണ്.
മെഡിക്കൽ ടെസ്റ്റുകൾ
ഒന്ന് തൈറോയിഡ് ടെസ്റ്റ് ചെയ്യണം, ബ്ലഡ് ബ്ലഡ് ഷുഗർ ടെസ്റ്റ് ചെയ്യണം, ഹീമോഗ്ലോബിൻ ടെസ്റ്റ് ചെയ്യണം, ബി പി അങ്ങനത്തെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്ന്, ന്യൂറോളജിക്കൽ ഇഷ്യൂസ് ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യണം, ഡ്രഗ്സ് എന്തെങ്കിലും ഇവർ കഴിക്കുന്നുണ്ടോ എന്ന് നോക്കണം, ഈ ഡ്രഗ്സ് കഴിക്കുന്നത് പ്രഗ്നൻസീനെ അഫക്റ്റ് ചെയ്യുന്ന ഡ്രഗ്സ് ആണോ എന്ന് ചെക്ക് ചെയ്യണം റെഗുലറായിട്ട്, വൈറ്റമിൻ ഡെഫിഷ്യൻസീസ് ഉണ്ടോ എന്ന് നോക്കണം.
കഴിക്കുന്നത് നോക്കണം.
അപ്പോൾ അങ്ങനെ ഒരു ബാറ്ററി ഓഫ് ടെസ്റ്റുകളുണ്ട് അതിന് വേണ്ടിയിട്ട്.
ഓക്കെ. സ്ട്രെസ് ഗർഭധാരണം വൈകുന്നതിന് കാരണമാവോ?
ആ എപ്പോഴും ആ പിന്നെ കാരണം എന്താ വെച്ചാൽ ഈ സ്ട്രെസ്സ് വരും, പ്രത്യേകിച്ച് അഗെയിൻ മെയിൽസിൽ ഓഫ് കോഴ്സ് സ്ട്രെസ്സ് സ്പേമിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവും, ഇൻഫെർട്ടിലിറ്റി ഉണ്ടാവും.
ഉണ്ടാവോ?
അതുകൂടാതെ ഫീമെയിൽസിൽ ഈ സ്ട്രെസ്സ് വരുമ്പോഴും സൈക്കോളജിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴുമാണ് ഈ ഹോർമോണൽ അബ്നോർമാലിറ്റീസ് കണ്ടമാനം വരുന്നത്. നേരത്തെ പറഞ്ഞില്ലേ ഹൈപ്പോത്തലാമോ പിറ്റ്യൂട്ടറി ആക്സിസ് എന്ന് പറഞ്ഞില്ലേ, ആ ആക്സിസിൽ വരുന്ന ചേഞ്ചസ് വരുന്നത് കണ്ടമാനം സ്ട്രെസ് റിലേറ്റഡ് ആണ്.
മനസ്സിലായി. ആ,
അപ്പോൾ stress naturally it can be one of the reason for infertility.
അതുകൊണ്ടാണ് ഈ Pregnancy പ്ലാൻ ചെയ്ത ഉടനെ അടുത്ത മാസം ചിലപ്പോൾ പ്രഗ്നന്റ് ആവില്ല. ഒട്ടും പ്ലാൻ ചെയ്യാത്ത സമയത്തായിരിക്കും വളരെ റിലാക്സ്ഡ് ആയിട്ട് Pregnancy ആവുന്നത്.
ഈസി ആയിരിക്കും. ഓ,
അതുകൊണ്ട് തന്നെ ഒരു ഈ പ്രായം കഴിഞ്ഞ് പെട്ടെന്ന് ഒരു വർഷത്തിൽ Pregnancy ആവണമെന്ന് ട്രൈ ചെയ്യുന്നവർ സ്ട്രെസ്ഡ് ആകും.
ഉം.
രണ്ട് മാസം ട്രൈ ചെയ്തിട്ട് ആവുന്നില്ലെങ്കിൽ they end up in unnecessarily infertility treatment. That is also one reason why there are so many infertility centers now. So you have this targeted lifestyle plan. So ആ ഒരു pressure and stress actually takes a role.
ആ, എല്ലാം പ്രീ പ്ലാൻഡ് ആണ്.
What we should understand is ഈ പറഞ്ഞ കുറേ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ കുറേ ചെറിയ ഫാക്ടേഴ്സ് ആണെങ്കിലും ബേബിക്കൊരു ഗ്രോസ് പ്രശ്നം വേണമെന്നില്ല, പക്ഷെ ആ ബേബിയുടെ ഒരു ക്വാളിറ്റി ഓഫ് ലൈഫ് എഫക്റ്റ് ചെയ്യും. ഈ പറയുന്നത് ചിലപ്പം ഫസ്റ്റ് റാങ്കും ടെൻത്ത് റാങ്കും തമ്മിലുള്ള വ്യത്യാസമായിരിക്കും, പക്ഷെ പറഞ്ഞു വന്നാൽ അതൊരു വ്യത്യാസമാണ്.
ആണ്.
ആ കുട്ടിയുടെ ചിലപ്പോൾ ഒരു ചെറിയൊരു ബിഹേവിയറൽ വ്യത്യാസമായിരിക്കും, നമ്മൾ ചിലപ്പോൾ നോട്ടീസ് ചെയ്യില്ല. ബട്ട് ഇതിലൊക്കെ ചെയ്യുന്നതിലൂടെ you are giving that child ഒരു ക്വാളിറ്റി ഓഫ് ലൈഫിന് ഇമ്പ്രൂവ്മെന്റ്.
ഒരു കപ്പിൾ വരികയാണ്, അവർക്ക് അങ്ങനെ നോട്ടിസബിൾ ആയിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല, they are actually planning to conceive. എന്താണ് ഡോക്ടർ പറയുക ഇത്ര വർഷത്തെ എക്സ്പീരിയൻസിൽ നിന്ന് അവരോട്? സാറിനെ ജസ്റ്റ് കാണാൻ വരികയാണ്, അറ്റ്ലീസ്റ്റ് നമ്മുടെ ഇന്റർവ്യൂ കണ്ടിട്ട് കാണാൻ വരികയാണെന്ന് ചോദിക്കും, എന്താ ഡോക്ടർ പറഞ്ഞു കൊടുക്കുക അവർക്ക്?
അവർ കൺസീവ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പറഞ്ഞ ടെസ്റ്റുകളെല്ലാം ഉണ്ട്. അതായത് നമ്മൾ നോട്ടബിളി കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ ഈ ടെസ്റ്റ് ചെയ്യാതെ നമുക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റില്ല.
ചെയ്യണം, അറിയാൻ പറ്റില്ല
അത് കൂടാതെ തന്നെ അവരുടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണ്, ആ കാര്യങ്ങൾ ചെയ്യണം. പിന്നെ ഈ പറഞ്ഞതുപോലെ ഒരു പ്രഗ്നൻസിയിൽ എക്സ്പെക്ട് ചെയ്യേണ്ട, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്, പ്രഗ്നൻസിയിൽ എക്സ്പെക്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഇവർ പ്രഗ്നൻസിക്ക് മുമ്പ് തന്നെ അറിഞ്ഞിരിക്കണം.
കാര്യങ്ങൾ.
അതായത് പലപ്പോഴും ഈ ഏറ്റവും കൂടുതൽ മിസ്കൺസെപ്റ്റ് ഉള്ളൊരു കാര്യമാണ് ഈ Pregnancy എന്ന് പറയുന്നത്. അതായത് ഫോർ എക്സാമ്പിൾ സിമ്പിളായിട്ട് എക്സസൈസ് എടുത്തുകൊണ്ടിരുന്നൊരു ലേഡി പ്രഗ്നൻ്റ് ആകുമ്പോൾ അന്ന് മുതൽ നിർത്തും എക്സസൈസ്.
ഉവ്വ്,
ഇത് നിർത്തേണ്ട ആവശ്യമില്ല. ഈ ഞാൻ ആ പിന്നില്ലേ അങ്ങനെ തുമ്മിയാ തെറിച്ചു പോകുന്ന മൂക്കൊന്നുമല്ലേ Pregnancy എന്ന് പറഞ്ഞാൽ.
കണ്ടിന്യൂ
അങ്ങനെയൊന്നും അബോഷി ആ അബോർഷൻ നടക്കുന്നതൊന്നും ഇതുകൊണ്ടൊന്നുമല്ല.
അല്ല,
അവരാ ലൈഫ് സ്റ്റൈൽ കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ്. അതായത് ജോലി ചെയ്യുന്ന ആൾക്കാർ പെട്ടെന്ന് അങ്ങ് ലീവ് എടുക്കും, ജോലി നിർത്തും, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ മിസ്കൺ ഈ മിസ്കൺസെപ്റ്റ്സ് കംപ്ലീറ്റ് ഇവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് ഭയങ്കര അത്യാവശ്യമാണ്.
ലീവ് എടുക്കും.
ടെസ്റ്റുകൾ ചെയ്യുന്നത് ഞങ്ങൾ ചെയ്തോളും, പക്ഷേ ഈ മിസ്കൺസെപ്റ്റ് ഇവരാണ് മനസ്സിലാക്കേണ്ടത്.
Pregnancy നിങ്ങളുടെ നോർമൽ ലൈഫിനെ ബാധിക്കുന്ന ഒരു കാര്യമല്ല.
മനസ്സിലല്ലേ? നോർമൽ ലൈഫിനെ ബാധിക്കാം, പക്ഷേ ആ നോർമൽ ലൈഫ് സ്റ്റൈല് മാറ്റേണ്ട കാര്യമില്ല, പ്രൊവൈഡഡ് ഈ നോർമൽ ലൈഫ് സ്റ്റൈൽ ഹെൽത്തി ആണെങ്കിൽ.
ആ
ഫോർ എക്സാമ്പിൾ ഹെൽത്തി ആണെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞാൽ ചില ആൾക്കാരുണ്ടാകും ജോലിക്ക് പോകുന്ന സ്ത്രീകൾ പ്രത്യേകിച്ച് രാവിലെ കുറേ ഭക്ഷണം കഴിച്ചിട്ട് പോകും, പിന്നെ രാത്രി വന്നിട്ട് ഭക്ഷണം കഴിക്കും.
കഴിക്കുക, ആ
അതൊക്കെ പ്രഗ്നൻസിനെ ഭയങ്കരമായിട്ട്. അപ്പോൾ ആ ഇതിനെ പറ്റിയുള്ള നോളജും കാര്യങ്ങളും കറക്റ്റായിട്ട് വേണം. പിന്നെ ചില ആൾക്കാരുണ്ട് എവിടെ നിന്നും ഭക്ഷണം കഴിക്കും, എവിടെ നിന്നും വെള്ളം കുടിക്കും, വളരെ ക്രൗഡഡ് ആയിട്ടുള്ള ട്രാവൽ.
ശ്രദ്ധിക്കില്ല,
അപ്പോൾ ഈ പ്രഗ്നൻസിയിൽ ഇൻഫെക്ഷനൊക്കെ ഭയങ്കര കൂടുതലാണ്.
കൂടുതലാവും
ഇൻഫെക്ഷൻ വരാനുള്ള ഒരു ഇമ്മ്യൂണിറ്റി കുറച്ചൊരു കുറവായിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ വക ഒരു നമുക്കിങ്ങനെ ഒരു ടോക്കിൽ പറയാവുന്നതിലും കൂടുതലൊരു നൂറായിരം കാര്യങ്ങളുണ്ട്.
കാര്യങ്ങളുണ്ട്.
അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ടതും ഇത് പ്രോപ്പറായിട്ട് അറിഞ്ഞിരിക്കേണ്ടതും ഭയങ്കര അത്യാവശ്യമാണ്. അല്ലാതെ നമ്മളിതൊന്നും അറിയാതെ പെട്ടെന്ന് കയറി അങ്ങ് പ്രഗ്നൻ്റായി ആ കുട്ടി അങ്ങ് വളർന്ന് ആ കുട്ടി വലുതായി വന്നു എന്നുള്ള സിറ്റുവേഷനല്ല. ഇന്നത്തെ കാലത്ത് ഒന്നോ രണ്ടോ കുട്ടികളുണ്ടാവുന്നുള്ളൂ. അപ്പോൾ ആ കുട്ടികൾ ഏറ്റവും ഹെൽത്തി ആയിട്ടിരിക്കേണ്ട ഒരു ആവശ്യകതയുണ്ട്.
മനസ്സിലായി. ഇപ്പൊ സാറ് പറഞ്ഞ പോലെ വീഡിയോയിൽ പറഞ്ഞു തീർക്കാൻ പറ്റാത്ത അത്രയും കാര്യങ്ങളുണ്ട്. അപ്പൊ നേരിട്ട് വന്ന് കണ്ടോളൂ കേട്ടോ, സാർ സൺറൈസിൽ തന്നെ ഉണ്ടാവും. അപ്പൊ thank you so much sir. I know this was കുറച്ച് ലോങ്, ബട്ട് സ്റ്റിൽ ഈ ബിസി ഷെഡ്യൂൾ ഞങ്ങളോട് സംസാരിച്ചതിന് thank you both of you.